പൊന്നാനി ഈശ്വരമംഗലം മൃഗാശുപത്രിയെ താലൂക്ക് റഫറൽ ആശുപത്രിയാക്കി ഉയർത്തിയിട്ടും ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ ആശുപത്രി പ്രവർത്തനം താളം തെറ്റി. സീനിയർ സർജനില്ലാത്തത് പ്രവർത്തനത്തെ ബാധിക്കുന്നതായി പരാതി. പൊന്നാനി താലൂക്കിലെ പ്രധാന മൃഗാശുപത്രിയായ ഈശ്വരമംഗലം മൃഗാശുപത്രിക്ക് കെട്ടിടം നിർമ്മിച്ചിട്ടും താലൂക്ക് റഫറൽ ആശുപത്രിയായി ഉയർത്തിയിട്ടും ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഏഴ് ജീവനക്കാർ വേണ്ടിടത്ത് അഞ്ചു പേർ മാത്രമാണുള്ളത്. സീനിയർ വെറ്റിനറി സർജനും ലാബ് ടെക്നീഷ്യനും ഇല്ലാത്തതാണ് പ്രയാസം സൃഷ്ടിക്കുന്നത്. ജൂൺ മാസം മുതൽ സീനിയർ സർജൻ തസ്തിക ഒഴിഞ്ഞുകിടക്കുകയാണ്. പുതിയ കെട്ടിടം വന്നതോടെ രാത്രികാല ചികിത്സയും മൊബൈൽ പരിശോധനാ ക്ലിനിക്കും തുടങ്ങാനാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ജീവനക്കാരില്ലാത്തതിനാൽ ഇത് ആരംഭിക്കാനായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ നൂറുദിന കർമ്മപരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. വലിയ മൃഗങ്ങൾക്കും ചെറിയ മൃഗങ്ങൾക്കുമുള്ള O P block, vaccination block, operation theatre, laboratory, pharmacy, emergency veterinary service, night veterinary surgeon referring office, store room, office complex എന്നീ സൗകര്യങ്ങളോടെയാണ് കെട്ടിടം സജ്ജമായത്. കൂടാതെ എക്സ്റേ, സ്കാനിംഗ് എന്നിവയ്ക്കുള്ള മുറിയും കെട്ടിടത്തിലുണ്ട്. എന്നാൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ പ്രവർത്തനം താളം തെറ്റുകയാണ്. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.